നാണ്ടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഐഫോൺസ് ആണോ? ഐഫോണിൻ്റെ വലിയൊരു കളക്ഷൻസ് ആണ് ഇരിക്കുന്നത്. അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഐഫോൺ കിട്ടും. ഫ്രീ ആയിട്ട് സ്ക്രീൻ ഗാർഡ് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഫോൺ കൊണ്ടുവരിക, ഇവിടെ വരിക, ഒന്നും വാങ്ങിച്ചില്ലേ പോലും ഫ്രീ ആയിട്ട് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു. കൊട്ടാരക്കരയിൽ മൊബൈൽ ഫോണുകൾക്ക് നിങ്ങൾക്ക് ഇതുവരെ കേൾക്കാത്ത ഏറ്റവും വലിയ ഓഫറുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര കഴിഞ്ഞ ദിവസം പുതുതായിട്ട് പ്രവർത്തനം ആരംഭിച്ച വൺ സ്റ്റോറിലാണ്. നാണ്ടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഐഫോൺസ് ആണോ? ഐഫോണിൻ്റെ വലിയൊരു കളക്ഷൻസ് ആണ് ഇരിക്കുന്നത്. അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഐഫോൺ കിട്ടും. ഐഫോണിൻ്റെ ഇത്രയും സെക്കൻഡ് കളക്ഷനുള്ള വേറൊരു ഷോറൂം കൊട്ടാരക്കര ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കൊട്ടാരക്കര ഇത്രയും ഐഫോണിൻ്റെ സെക്കൻഡ് കളക്ഷൻസ് കാണുന്നത്. എന്തിനു പറയുന്നു, അയ്യായിരം രൂപയ്ക്ക് ഐഫോൺ മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ഐഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സീരീസ് ആയിട്ടുള്ള ഫിഫ്റ്റീൻ പ്രോ മാക്സ് വരെ ഇരിപ്പുണ്ട്. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഏകദേശം ഒരു അഞ്ചോളം പീസുകൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ fourteen pro max, fourteen pro, thirteen pro, അങ്ങനെ എല്ലാ മോഡൽസും ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് ഇഷ്ടപ്പെട്ട കളർ, അത് തന്നെ ഡിഫറെൻറ്റ് കളർ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ നോക്കി തന്നെ എടുക്കാം. ഇങ്ങനെ വാരിക്കൊണ്ട് വരാം. നിങ്ങളുടെ ഐഫോൺ മേടിക്കുക എന്ന് പറയുന്നൊരു സ്വപ്നം ഇനി വിദൂരമല്ല. നിങ്ങൾക്ക് ഐഫോൺ സ്വന്തമാക്കുക എന്നുള്ളതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൈസ് നിങ്ങൾക്ക് ഇവിടുന്ന് ഐഫോൺ സ്വന്തമാക്കാൻ പറ്റും. സെക്കൻഡായിട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സാധാരണ സർവീസ് ചെയ്താണ് തരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ഏട്ടാ പ്രത്യേകത?
നമ്മളെ പ്രത്യേകത വരുമ്പോഴത്തേക്ക് ഈ സെക്കൻഡ് ഫോൺ കസ്റ്റമർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് അവർക്ക് ഫ്രീ ആയിട്ട് ഏത് ഫോൺ വേണോ ഉപയോഗിക്കാം. അവർക്ക് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വേണ്ട. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല ഏതെങ്കിലും ഒരു ഇതിൽ, ഇപ്പം ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന കസ്റ്റമറിന് ഐഫോൺ എടുത്തുകൊണ്ട് പോയിട്ട് ഐഫോൺ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ വേറെ ഫോൺ കൊടുക്കും, ഉറപ്പായിട്ടും
സ്പോട്ടിൽ മാറിക്കൊടുക്കും. ഫോൺ ഇവിടുന്ന് വാങ്ങിക്കുക, വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിക്കുക. ഉപയോഗിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചിവിടെ കൊണ്ടുവരിക, ഫോൺ നിങ്ങൾക്ക് മാറ്റി തരും.
മാറി തരും,
ചേട്ടാ, അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു സംശയം, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സംശയം ഞാൻ ചോദിക്കാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഈ ഫോൺ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വിലയിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഒരിക്കലുമില്ല. അ- അതാണ് നമ്മളെ ഗ്യാരണ്ടി. അതായത് അവർക്ക് ഈ ഫോൺ രണ്ട് ദിവസം ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ച് അവർക്ക് ഇത് പരിശോധിച്ച് ഇതിനകത്ത് എന്ത് ക്ലാരിഫൈ വേണം ചെയ്യാം. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മാറി കൊടുക്കും, ഒരു പൈസ പോലും കുറയാം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചർ സെക്കൻഡ് ഫോണിന് വരെ ഉപയോഗിക്കാൻ തക്ക രീതിയിലാണ് കസ്റ്റമേഴ്സിനായിട്ട് വൺ സ്റ്റോർ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക. ഐഫോണിൻ്റെ ഇത്രയും കളക്ഷൻസ് ഇത്രയും കളക്ഷൻസ് ഞാൻ കൊട്ടാരക്കര വേറെ എങ്ങും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു കൊട്ടാരക്കരയെന്ന് മാത്രമല്ല, കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു കളക്ഷൻസ് ആണ് ഐഫോണിന് ഒരുക്കിയിരിക്കുന്നത്. ദാണ്ട എൻ്റെ മുമ്പിലിരിക്കുന്ന സാംസങ്ങിൻ്റെ ഏറ്റവും സൂപ്പർ ഹിറ്റായ മോഡലുകളാണ് കണ്ടോ. S twenty four ultra, S twenty three ultra, അങ്ങനെ എസ് ട്വൻറ്റി ത്രീയുടെ തന്നെ രണ്ട് മൂന്ന് വേരിയൻ്റ് ഉണ്ട്. ചേട്ടാ, ഇത് ഷവോമിയുടെ ലേറ്റസ്റ്റ് ലോഞ്ച് അല്ലേ?
അതെ, ഷവോമി ഫോർ ഫോർട്ടീൻ അൾട്രാ ഏകദേശം വൺ ലാക്കിന് പുറത്ത് വരുന്ന ഫോണാണ്. കാര്യം അങ്ങനെ തുടങ്ങിയ എല്ലാ കളക്ഷനും നമ്മളിലുണ്ട്. ആൻഡ്രോയിഡിൻ്റെ ഒരു വലിയ പ്രീമിയം സെക്ഷൻ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സർവീസ് ടീം തന്നെ നമ്മളിലുണ്ട്. അത് ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അത് ഉൾപ്പെടെ നമുക്ക് ഐക്യൂൻ്റെ ട്വൽവ് സീരീസ്, അങ്ങനെ ഫ്ലാഗ്ഷിപ്പ് അതിൻ്റെ ഉള്ള പ്രീമിയം എല്ലാ മോഡലും അതിൽ ആൻഡ്രോയിഡിലും ഐഫോണിലും നമ്മളിൽ അവൈലബിൾ ആണ്. ഒരു ദിവസം രണ്ട് ദിവസമായ വാറണ്ടി പീസുകളും ഇനി വാറണ്ടി ഇല്ലാത്ത ഓപ്പൺ ചെയ്ത പീസുകളും നമ്മളിൽ അവൈലബിൾ ആണ്.
അപ്പം നല്ല പ്രൈസിൽ തന്നെ നല്ലൊരു വേരിയേഷൻ വരത്തില്ലേ?
ഉറപ്പായിട്ടും നൂറ് ശതമാനം. ഒരു പുതിയ ഫോൺ മേടിക്കുന്ന ഒരാൾക്ക് ആ പ്രൈസിൽ നിന്ന് കുറേ കൂടെ പൈസ താത്തി സെക്കൻഡ് ഫോൺ, വളരെ ക്വാളിറ്റി കൂടിയുള്ള സെക്കൻഡ് പുതിയ ഫോൺ എടുക്കാൻ പറ്റും.
വാറന്റിയോട് കൂടി തന്നെ എടു.
വിത്ത് വാറണ്ടി. നമ്മളെ വാറണ്ടി ഉണ്ട്, ഫോണിൻ്റെ വാറണ്ടിയും കാണും ഉറപ്പായിട്ടും.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഫോണുകൾക്കെല്ലാം ഇ എം ഐ സൗകര്യമുണ്ടോ? സെക്കൻഡ് ഫോണുകൾക്ക്
ഉണ്ട്, ഇ എം ഐ സൗകര്യമുണ്ട്. കൊല്ലം ജില്ല, ട്രിവാൻഡ്രം ജില്ലയിലെല്ലാം ഇ എം ഐ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്.
അധികം ഉപയോഗിക്കാത്തതും രണ്ട് ദിവസവും മൂന്ന് ദിവസമൊക്കെ മാത്രം ഉപയോഗിച്ച ഫോണുകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തുച്ഛമായ വിലയ്ക്ക്, അതായത് ഫ്രഷ് പീസിൻ്റെ പ്രൈസിനെക്കാട്ടിലും നല്ലൊരു വേരിയേഷനിൽ ആ ഫോണുകൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അത് പൈസ ഇല്ലാത്തവർക്ക് ഇ എം ഐ ഓപ്ഷനിലും ഫോൺ സ്വന്തമാക്കാൻ പറ്റും. ഇനി ഞാൻ പറയുന്നത് വൺ സ്റ്റോർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാം. അതേപോലെ തന്നെ എയ്റ്റ് ജി ബി റാമും വൺ ട്വൻറ്റി എയ്റ്റ് ഇൻറ്റേർണലും ഉള്ള സ്മാർട്ട് ഫോൺ വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വൺ സ്റ്റോർ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുകയാണ്. ഇത്രയും സ്പെഷ്യൽ റേറ്റ് കൊട്ടാരക്കരയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ഇത്രയും സ്പെഷ്യൽ റേറ്റ് സ്മാർട്ട് ഫോണിന് ഇതേപോലെ കേട്ടിട്ടില്ല. അത് കൂടാതെ തന്നെ ഫൈവ് ജി സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫൈവ് ജി സ്മാർട്ട് ഫോണും കിട്ടും കേട്ടോ. ഇതെല്ലാം സ്പെഷ്യൽ റേറ്റാണ്, ലിമിറ്റഡ് പീരീഡാണ്. അപ്പം വേഗം തന്നെ വൺ സ്റ്റോറിൻ്റെ കൊട്ടാരക്കര ഷോറൂമിൽ വരിക. സൂപ്പർ സൺഡേയുടെ ഭാഗമായിട്ട് ഈ ഫോൺ വാങ്ങിക്കാൻ വരുന്നവർക്കും കൂടെ വരുന്നവർക്കും അതുമല്ല ഫോൺ ചുമ്മാ വിസിറ്റ് ചെയ്യുന്നവർക്കും ഫ്രീ ആയിട്ട് സ്ക്രീൻ ഗാർഡ് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഫോൺ കൊണ്ടുവരിക, ഇവിടെ വരിക, ഒന്നും വാങ്ങിച്ചില്ലേ പോലും ഫ്രീ ആയിട്ട് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു വരും. അത് ഈ വരുന്ന ഞായറാഴ്ച ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും ഓഫർ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വൺ സ്റ്റോർ ടീം എല്ലാവർക്കും ഈ ഫ്രീ സ്ക്രീൻ ഗാർഡ് ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ ഇവിടെ കൊണ്ടുവരിക. എല്ലാ മോഡൽസിൻ്റെയും സ്ക്രീൻ ഗാർഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഒരു പൈസ മുടക്കാതെ, ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾ ഇവിടുന്ന് ഒരു രൂപയുടെ സാധനം പോലും വാങ്ങിച്ചില്ലേ പോലും നിങ്ങൾക്ക് ഈ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഇത്രയും വലിയൊരു ഓഫർ ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എത്ര പേര് വന്നാലും ലിമിറ്റഡ് പീരീഡ് അല്ല, അന്നത്തെ ദിവസം ഈ ഷോറൂം സന്ദർശിക്കുന്ന എല്ലാവർക്കും ഈ ഓഫർ അവൈലബിൾ ആണ്. സത്യത്തിൽ ഇത് മൊബൈലുകൾക്ക് മാത്രമായിട്ടുള്ളൊരു സ്റ്റോർ അല്ല കേട്ടോ. വൺ സ്റ്റോർ എന്ന് പറയുന്നത് എല്ലാം ഒരു കൊടക്കീഴിൽ കിട്ടുന്ന വൺ സ്റ്റോറാണ്. അതായത് എല്ലാം ഈ കടയിൽ ലഭ്യമാണ്. A C, laptop, T V അങ്ങനെ തുടങ്ങി അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹോം അപ്ലയൻസ് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ അതിനകത്തും ഓഫറുണ്ട്. അതായത് പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ എ സി വീട്ടിൽ വെക്കണമെന്ന് ആഗ്രഹമുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എ സി, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്മാർട്ട് ടി വി, മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ സ്മാർട്ട് ടി വി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക വാറണ്ടി ഒന്നും കാണത്തില്ല എന്ന്. പക്ഷേ വൺ ഇയർ വാറണ്ടിയോട് കൂടിയാണ് ഈ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടി വി വരുന്നത്. അത് കൂടാതെ തന്നെ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി ആണ്. ഇത് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ത്രീ സ്റ്റാർ ടി വി ആണ്. ഇതും ആൻഡ്രോയിഡാണ്, ഇതും ആൻഡ്രോയിഡാണ്. ഇതിൻ്റെ തന്നെ ടി വിയുടെ തന്നെ ഒത്തിരി വേരിയൻ്റ് ഉണ്ട്. പല കമ്പനീസിൻ്റെ തന്നെ പല വിലയ്ക്ക് അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഹോം അപ്ലയൻസ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് എ സി ആണ്. എ സിക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വൺ ടെണ്ണിൻ്റെ എ സി, അത് പത്ത് വർഷത്തെ കംപ്രസർ വാറന്റിയോട് കൂടിയാണ് ഈ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എ സി ലഭ്യമാകുന്നത്. എ സിക്ക് വൺ ഇയർ വാറന്റിയും പത്ത് കൊല്ലത്തെ കംപ്രസർ വാറന്റി ഉണ്ട്. അത് കൂടാതെ തന്നെ അഞ്ച് കൊല്ലം ബോർഡിൻ്റെ വാറന്റി ഉണ്ട്. അപ്പം ചെറിയ സാധനമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. സാധാരണക്കാരുടെ വീട്ടിൽ എ സി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്. വൺ സ്റ്റോറിൽ വന്ന് ഒരു തവണയെങ്കിലും നിങ്ങൾ വിസിറ്റ് ചെയ്യുക, ഇവിടുത്തെ പ്രോഡക്റ്റും കാര്യങ്ങളും നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ എൻക്വയറി ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ നമ്പർ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.